നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ ഒരു പ്രധാന വാർത്ത, ഗവർണറുടെ കാവിക്കളി പൊളിഞ്ഞു, ഗവർണർക്ക് കനത്ത തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ടു എന്നുള്ളതാണ്. ദേശാഭിമാനി അതിനെ തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് കാവിക്കളി പൊളിഞ്ഞു, ഗവർണർക്ക് തിരിച്ചടി എന്നാണ്. അതിൻ്റെ താഴെ ഒരു ശ്രദ്ധേയമായ കാർട്ടൂണുമുണ്ട്. കോടതിയിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്ന governor ഗവർണറാണ് ചിത്രത്തിൽ. ത ചെവിയിൽ ഒരു താമര ചൂടിയിട്ടുണ്ട്. കണ്ണാടിയൊക്കെ പറപറാ പറന്നു പോകുന്നു. ഓടുന്ന പോക്കാണ് കാണിച്ചിരിക്കുന്നത്. ഗണവേഷധാരിയാണ്. സംഘപരിവാറിൻ്റെ യൂണിഫോമായ ആർ എസ് എസിൻ്റെ യൂണിഫോമായ ഗണവേഷം ധരിച്ചുകൊണ്ടാണ് ഓടുന്നത്. കാക്കി ട്രൗസറൊക്കെ കീറിപ്പറിഞ്ഞിട്ടുണ്ട്. പുറകിൽ നിന്ന് പട്ടി കടിച്ചതുപോലെ ഓടുകയാണ് governor. അതാണ് കാർട്ടൂൺ. നമുക്ക് വാർത്തയുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ്. കേരള സെനറ്റിൽ A B V A B V പിക്കാരെ തിരികെ കയറ്റിയത് റദ്ദാക്കി. ചാൻസലർക്ക്, അതായത് ഗവർണർക്ക് അനിയന്ത്രിതവും അമിതവുമായ അധികാരങ്ങൾ ഇല്ല. ചാൻസലർക്ക്, അതായത് യൂണിവേഴ്സിറ്റിയിൽ ചാൻസലർക്ക് അനിയന്ത്രിതവും അമിതവുമായ അധികാരങ്ങളില്ല എന്നുള്ളതാണ്. ആ വാർത്ത ശേഷം വായിച്ചതിന് ശേഷം ആ വാർത്തയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. കേരള സർവകലാശാല സെനറ്റിലേക്ക് യോഗ്യതയില്ലാത്ത നാല് എ ബി വി പി പ്രവർത്തകരെ നാമനിർദ്ദേശം ചെയ്ത ചാൻസലർ കൂടിയായ governor ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. സർവകലാശാല നിർദ്ദേശിച്ച പട്ടികയിലെ കലാകായിക പ്രതിഭകളെയും റാങ്കുകാരെയും ഒഴിവാക്കി എ ബി വി പി അംഗത്വം മാത്രം മാനദണ്ഡമാക്കി governor തിരികെ കയറ്റിയവരെയാണ് കോടതി പുറത്താക്കിയത്. സെനറ്റിലേക്ക് നാമനിർദ്ദേശം നടത്താൻ ചാൻസലർക്ക് അമിതവും അനിയന്ത്രിതവുമായ അധികാരങ്ങളില്ലെന്നും ചട്ടങ്ങൾ മറന്നാണ് നിയമനമെന്നും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിൻ്റെ വിധിന്യായത്തിൽ പറയുന്നു. നാമനിർദ്ദേശം ചെയ്യുന്നവർ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാകണമെന്നുള്ള ചട്ടം പാലിച്ചിട്ടില്ല. കൂടുതൽ യോഗ്യതയുള്ളവരെ മറികടന്ന് കുറഞ്ഞ യോഗ്യതയുള്ളവരെയാണ് ചാൻസലർ, അതായത് governor നാമനിർദ്ദേശം ചെയ്തത്. പ്രസക്തമായത് അവഗണിക്കുകയും അപ്രസക്തമായതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന നടപടി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകും. കാരണം കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്തിനാണെന്ന് ഒരിക്കൽ governor ചോദിച്ചിരുന്നു. ഈ കേസിൻ്റെ നടന്നു വരുന്ന കാലത്ത് governor ചോദിച്ചൊരു ചോദ്യമാണ് ഇത്തരം ഇത് കോടതിയുടെ അധികാരപരിധിയിൽപ്പെടുന്ന കാര്യമല്ല എന്നുള്ളത്.
അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് ഇത്തരത്തിൽ സംഗതികളുണ്ടാകുമ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകും. വിവേചനാധികാരം നിഷ്പക്ഷവും നീതിപൂർവകവുമായി നീതിപൂർവകവുമായി പ്രയോഗിക്കണം. ആരിഫ് മുഹമ്മദ് ഖാൻ നിയമമനുസരിച്ച് പ്രവർത്തിക്കണം. യോഗ്യതയുള്ളവരുടെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കെ യോഗ്യത കുറഞ്ഞവരെ നാമനിർദ്ദേശം ചെയ്തതിൽ ന്യായീകരണമില്ലെന്ന് കോടതി വ്യക്തമാക്കി. സർക്കാരിൻ്റെ പട്ടികയിലുള്ള ഹർജിക്കാരേക്കാൾ ചാൻസലർ നാമനിർദ്ദേശം ചെയ്തവർക്ക് എന്താണ് അധിക യോഗ്യത എന്നതിന് മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർക്ക് ചാൻസലറുടെ പ്രീതിയുണ്ട് എന്ന വാദം വ്യക്തമായ മറുപടിയല്ല. ചാൻസലറുടെയും സർക്കാരിൻ്റെയും പ്രീതി എന്ന സിദ്ധാന്തം ഉത്തരമല്ല. നാമനിർദ്ദേശത്തിന് പ്രത്യേക നടപടി നടപടിക്രമങ്ങളില്ലെന്ന ചാൻസലറുടെ വാദം ശരിയാണെങ്കിലും നിയമനങ്ങൾ ചട്ടങ്ങൾ മറികടന്ന് ആകരുതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എ ബി വി പി പ്രവർത്തകരായ അഭിഷേക് ഡി നായർ, എസ് ധ്രുവിൻ അങ്ങനെ തുടങ്ങിയ കുറേ ആൾക്കാരുടെ ലിസ്റ്റുണ്ട്. ഇത് നാല് പേരുടെ ലിസ്റ്റാണ്. പതിനേഴ് പേരെ ആണ് സെനറ്റിലേക്ക് നിർദ്ദേശം ചെയ്തത്. അതിൽ നാല് പേരാണ്. അതിൽ എ ബി വി പി പ്രവർത്തകരായ അഭിഷേക് ഡി നായർ, എസ് ധ്രുവിൻ, മാളവിക ഉദയൻ, സുധി സദൻ എന്നിവരുടെ നാം നിയമനങ്ങളാണ് റദ്ദാക്കിയത്. അക്കാദമിക് മികവ് മികവ് പുലർത്തിയിരുന്ന Arunima Ashokan, T S Kavya, Nandakishore, P S Avansan എന്നിവരുടെ ഹർജി പരിഗണിച്ചാണ് വിധി. ആ നാല് പേരാണ് ഹർജി നടത്തിയത്. അവരുടെ ഹർജിയിലാണ് വിധി. അവരെ ഹർജിക്കാരുടെ അവകാശവാദങ്ങൾ കൂടി കണക്കിലെടുത്ത് വീണ്ടും സെനറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യാനും ആറ് മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചു. സെനറ്റിലേക്ക് സർക്കാർ നോമിനികളായ advocate G Muraleedharan, doctor Shiju Khan, R Rajesh എന്നിവരെ നാമനിർദ്ദേശം ചെയ്ത നടപടി ഹൈക്കോടതി ശരിവെച്ചു. ഇവരുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് ഡോക്ടർ കെ എൻ മധുസൂദനൻ പിള്ളയുടെ ഹർജി കോടതി തള്ളി. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഈ വാർത്തയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ വാർത്ത ഒത്തിരി കോലാഹലം കേരളത്തിൽ സൃഷ്ടിച്ചതാണ്. യു ഡി എഫും ബി ജെ പിയും ഒക്കെ ചേർന്ന് ഗവർണറെ പിന്തുണച്ചുകൊണ്ട്, ഗവർണർക്ക് അതിനുള്ള അധികാരമുണ്ട്. കാരണം സെനറ്റിലേക്ക് രാഷ്ട്രീയം നോക്കിയാണ് സർക്കാർ നിയമനം നടത്തുന്നത്. അങ്ങനെയാവുമ്പോൾ ഗവർണർക്കും രാഷ്ട്രീയം കളിക്കാം എന്നതായിരുന്നു അവരുടെ പ്രധാന വാദം. നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. കേരളത്തിൽ കാലാകാലങ്ങളായി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് സർക്കാരിനെ. അത് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും മറ്റേതൊരു പക്ഷമാണെങ്കിലും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ അവരുടെ അവരിൽ നിയുക്തമായ അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കുമ്പോൾ അവരുടെ പക്ഷത്തുള്ളവരെ വിവിധ മേഖലകളിൽ നിയമിക്കാറുണ്ട്, അവരുടെ അവർക്കതിന് അധികാരമുള്ള സ്ഥലങ്ങളിൽ.
അത് നിർദ്ദിഷ്ട യോഗ്യതകൾ മാനിച്ച് സ്വന്തം പക്ഷത്തുള്ളവരെയാണ് നിയമിക്കുന്നത്. ഇവിടെ വാർത്തകൾ വാസ്തവങ്ങൾക്ക് അത്തരം ഒരു അഭിപ്രായം പോലുമല്ല. ഒരു പരിഗണന മറ്റ് ഒരു പരിഗണനയുമില്ലാതെ അവരുടെ ഗുണനിലവാരം മാത്രം പരിശോധിച്ച്, അവരുടെ യോഗ്യത മാത്രം പരിശോധിച്ച് നിയമിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ എല്ലായ്പ്പോഴും നടക്കുന്നത് അതാത് സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് നിയമനത്തിന് അധികാരമുള്ള മേഖലകളിൽ അവരവരുടെ പക്ഷക്കാരെ നിയമിക്കും. അത് പക്ഷേ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ്, നിർദ്ദിഷ്ട യോഗ്യത അടിസ്ഥാനത്തിലാണ്, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുമാണ്. രണ്ട് പോയിൻ്റ് അതാണ്. ഇവിടെ ഗവർണർക്ക് അത്തരത്തിൽ ഒരു അധികാരമില്ല. സർക്കാരിൻ്റെ നയങ്ങൾ നടപ്പിലാക്കുക എന്നത്, സർക്കാരിൻ്റെ നയങ്ങൾക്ക് അനുമതി നൽകുക എന്നത് മാത്രമാണ് ഗവർണറുടെ ജോലി. സർക്കാരിന് മേലെയല്ല, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മേലെ അല്ല ഗവർണർക്ക്. അങ്ങനെ അമിത അധികാരം ഗവർണർക്കില്ല. ഒന്നാമത്തെ പോയിൻ്റ് അത്. രണ്ടാമത്, അഥവാ governor അങ്ങനെ ഒരു അമിത അധികാര പ്രയോഗം നടത്തുകയാണെങ്കിലും അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇവിടെ കോടതി പ്രത്യേകിച്ച് പറയുന്നുണ്ട്, യോഗ്യതയുള്ളവരെ മാറ്റി നിർത്തിയിട്ട് അയോഗ്യവരെ തിരഞ്ഞെടുക്കുന്നു. ഗവർണർക്ക് ഇഷ്ടമുള്ള തൻ്റെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടം അനുസരിച്ച് കുറേ പേരെ തിരികെ കയറ്റുക എന്നുള്ളതല്ല. അതിന് നിർദ്ദിഷ്ട മാനദണ്ഡങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഇതുവരെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, സെനറ്റിലേക്കുള്ള ഒഴിവ് വന്ന അംഗങ്ങൾ എവിടെ നിന്നൊക്കെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, കലാകായിക പ്രതിഭകൾ, വിദ്യാഭ്യാസത്തിൽ മികവ് തെളിയിച്ചവർ, അങ്ങനെ ഓരോ മേഖലയിൽ. ഇത് അതൊന്നുമല്ലാതെ കണ്ട് പിന്നെ ഏറ്റവും പുറകിലത്തെ ഗ്രേഡിൽ കിടക്കുന്ന ആൾക്കാരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ കൂട്ടത്തിൽ നിയമിക്കുക, കലാകായിക പ്രതിഭകൾ എന്ന് പറയുമ്പോൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അവരെ നിയമിക്കുക. ഇങ്ങനെയൊക്കെ നിയമിച്ചാൽ പോലും അത് ഗവർണറുടെ ചുമതലയിൽപ്പെട്ട സംഗതിയല്ല. സർവകലാശാല കൊടുത്തിരിക്കുന്ന ലിസ്റ്റുണ്ട്, അതിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഗവർണർക്ക് അതിനെ ചോദ്യം ചെയ്യാം. ചട്ടങ്ങൾ എന്തുകൊണ്ട് പാലിച്ചില്ല, ഇയാൾ യോഗ്യത കുറഞ്ഞ ആളാണല്ലോ, governor നിയമിച്ച ആളെ പോലെ പരീക്ഷയിൽ മാർക്കൊന്നുമില്ലാത്ത ഒരാളെയാണോ നിങ്ങൾ എടുക്കുന്നത് എന്ന് യോഗ്യ വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ ആളെ നിയമിക്കേണ്ട തസ്തികയിലേക്ക് നിയമിച്ചാൽ ചോദിക്കാം. അത് ചെയ്യാതെ കണ്ട് governor തൊര സ്വയം തരം താണുകൊണ്ട് നടത്തിയ ഒരു പ്രവൃത്തിയാണ് എന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെ രണ്ടിനെയും താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം ഗവർണറെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടില്ല. തെരഞ്ഞെടുത്ത ഗവൺമെൻറ്റിന് ചില അധികാരങ്ങളുണ്ട്. അത് ഒരു ഒരു മുന്നണിയെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പക്ഷത്തെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ രാഷ്ട്രീയ പക്ഷത്തിൻ്റെ അധികാരങ്ങൾ ഉപയോഗിച്ച് അവർ പ്രവർത്തിക്കും. അവർക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ബോഡി ബോർഡുകളിൽ അല്ലെങ്കിൽ കമ്മിറ്റികളിൽ കമ്മീഷനുകളിൽ ഒക്കെ അവർക്ക് പറ്റുന്ന യോഗ്യതയുള്ള ആൾക്കാരെ അവർ നിയമിക്കും, ആ ഗവൺമെൻറ്റിൻ്റെ താല്പര്യമനുസരിച്ചുള്ളത്. അവിടെ ഗവർണർക്ക് പ്രത്യേക താല്പര്യം ഉണ്ടാവണം അതേപോലെ എന്ന് ശഠിക്കുന്നത് തെറ്റായ കാര്യമാണ്. കാരണം governor അത്തരത്തിൽ ഭരിക്കാൻ നിയുക്തനായിട്ടുള്ള ഒരാളല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളല്ല, ജനങ്ങളുടെ ഇച്ഛയല്ല ഗവർണറിലൂടെ പ്രകടമാകുന്നത് എന്നതുകൊണ്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം ലഘൂകരിക്കാൻ പല ഇടപാടുകളും വളരെ ഊഷ്മളമായി നടത്തിയെടുക്കാനുള്ള ഒരു പാലം ആണ് governor.
അത് ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ് ഗവർണറുടെ. ഒരു ആ പദവി അതൊരു പദവിയാണ്. ആ പദവിയിലിരുന്നു കൊണ്ട് ഗവൺമെൻറ്റിനെ ഒരു നടത്തുന്നതൊക്കെ ചട്ടങ്ങളനുസരിച്ചാണ്, ഇതൊക്കെ മേൽനോട്ടം വഹിക്കാം, ചട്ടങ്ങളനുസരിച്ചില്ലെങ്കിൽ അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് തിരുത്തിക്കാം. അതിൽ കഴിഞ്ഞൊരു ഉപദേശകൻ എന്നതിൽ കവിഞ്ഞ് വലിയ റോളൊന്നും ആ മേഖലകളിൽ ഗവർണർക്കില്ല. ഇത് ഗവർണർക്കേറ്റ കനത്ത അടിയാണ് എന്ന് മാത്രമല്ല, മറ്റ് യൂണിവേഴ്സിറ്റികളിലും ഇതേപോലെ ചട്ടങ്ങൾ പാലിക്കാത്തതിനെയൊക്കെ ഇത് ബാധിക്കും. ഇനിയും ചട്ടങ്ങൾ പാലിക്കാൻ governor ബാധ്യസ്ഥരാകും. അത് ഗവർണറാണോ സർക്കാരാണോ വലുത് എന്ന ചോദ്യത്തിന് സർക്കാരാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്തത് എന്ന ഉത്തരം കൂടിയാണ് ഈ വിധി. ആ അർത്ഥത്തിലൊക്കെ കേരളത്തിൽ നാളുകളായി നിലനിൽക്കുന്ന, കേരളത്തിൽ മാത്രമല്ല അയൽ സംസ്ഥാനങ്ങളിലും തമിഴ്നാട്ടിലുമൊക്കെ ഇതേ പ്രശ്നങ്ങൾ ഉയർന്നു വരാറുണ്ട്. അവിടെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തരം കൂടിയാണ് ഈ വിധി. എന്നാൽ ഇതിനെ അത്ര പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പത്രങ്ങളുടെ തലക്കെട്ടുകൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. മാതൃഭൂമി ഈ വിഷയത്തിൽ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് കേരള സർവകലാശാല സെനറ്റ് നിയമനം ഗവർണർക്ക് തിരിച്ചടി, സ്വന്തം നിലയിൽ നടത്തിയ നിയമനം റദ്ദാക്കി. വളരെ ലാഘവത്തോടെയുള്ള, അതല്ല ഈ governor അവർക്കിഷ്ടമില്ലാത്ത പക്ഷത്തിൻ്റെ ആണെങ്കിൽ, ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ മാതൃഭൂമിക്ക് അവർക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് കൊടുക്കാം, പക്ഷെ അവർക്കൊന്നും പക്ഷമില്ല എന്ന് പറയരുത്. ഒരു സ്വതന്ത്ര പത്രപ്രവർത്തനമാണ് നടത്തുന്നതെന്ന് പറയ പറയരുത്. കാരണം അവരുടെ താല്പര്യമില്ലാത്ത പക്ഷത്ത് നിന്നാണ്, പക്ഷത്തിനെതിരെയാണ് ഇങ്ങനൊരു നടപടി. governor ആ പക്ഷത്തുള്ള ആളാണെങ്കിൽ ഗവർ ഗവർണറുടെ അമിത അമിത അധികാര പ്രയോഗത്തിന് ലഭിച്ച കനത്ത തിരിച്ചടി, governor നാണം കെട്ട് ഓടി, ഇങ്ങനെയൊക്കെ കോടതിയിൽ നിന്ന് ഓടി, ഇങ്ങനെയൊക്കെയുള്ള തലക്കെട്ടുകളായിരിക്കും അവർ കൊടുക്കുക. ഇവിടെ അതൊന്നുമല്ല, വളരെ സൗമ്യമായി ഒരു സാധാരണ കൂട്ട്, പ്രത്യേകിച്ച് വികാരങ്ങളൊന്നുമില്ലാതെ എന്താണോ സംഭവിച്ചത് അതിനെ അങ്ങ് വസ്തുനിഷ്ഠമായി പറയുക എന്ന് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതും സ്വന്തം നിലയിൽ നടത്തിയ നിയമനം റദ്ദാക്കി, അത് മാത്രമേ ഉള്ളൂ ആ കോടതി വിധിയിൽ. അല്ലാതെ ഗവർണറും കേരള സർക്കാരും തമ്മിൽ നാളുകളായി നടന്നു വരുന്ന ഒരു മത്സരത്തിൽ ആരുടെ ഭാഗമാണ് ശരി എന്നതാണ് ഇത് ഈ കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നത് എന്നതിനെക്കുറിച്ചൊന്നും അമിതാധികാരം ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് പിന്നെ അതൊന്നും അവരുടെ തലക്കെട്ടുകളിൽ പ്രകടമല്ല. വീണ്ടും ഏഷ്യാനെറ്റ് വരുമ്പോൾ ഏഷ്യാനെറ്റിന് അങ്ങനെ ഒരു അഭിപ്രായം പോലുമില്ല. അത് മന്ത്രി ബിന്ദുവാണ് പറയുന്നത്. എങ്ങനെ? കേരള സർവകലാശാല സെനറ്റ് കോടതി വിധി ഗവർണറുടെ അമിതാധികാര പ്രയോഗത്തിനേറ്റ തിരിച്ചടിയെന്ന് മന്ത്രി ബിന്ദു. അത് ഏഷ്യാനെറ്റിൻ്റെ അഭിപ്രായമല്ല, മന്ത്രി ബിന്ദുവിൻ്റെ അഭിപ്രായമാണ്. അങ്ങനെ അമിത അധികാരം പ്രയോഗിച്ചെന്നൊന്നും ഏഷ്യാനെറ്റിൻ്റെ അഭിപ്രായമില്ല കേട്ടോ, അത് നമ്മൾ മനസ്സിലാക്കണം. മാധ്യമം ഗവർണർക്ക് തിരിച്ചടി, കേരള സർവകലാശാല സെനറ്റ് നാമനിർദ്ദേശം ഹൈക്കോടതി റദ്ദാക്കി. അവർ ഗവർണർക്ക് തിരിച്ചടി എന്നെങ്കിലും പറയാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അത്തരത്തിലാണ് ഓരോ മാധ്യമങ്ങളുടെയും തലക്കെട്ട് എന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്.
ഈ വിഷയത്തിലെ മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ ഡിസംബർ ഒന്നിനോ രണ്ടിനുമാണ് ഗവർണറുടെ ഈ പട്ടിക പുറത്തു വരുന്നത്. സ്വജനപക്ഷപാതം, ആർ എസ് എസ്സുകാരായ കുറച്ച് ആൾക്കാരെ തിരികെ കയറ്റിയത്. പതിനേഴ് പേരുള്ളത് രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും സംഘപരിവാർ ആൾക്കാരായിരുന്നു. governor തിരികെ കയറ്റി. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചാനൽ ചർച്ചകളുമൊക്കെ നടത്തുമ്പോൾ എത്ര പക്ഷപാതപരമായിട്ടാണ് മാധ്യമങ്ങൾ ഇടപെട്ടിരുന്നത്. പല മാധ്യമങ്ങളും സർക്കാരിൻ്റെ രാഷ്ട്രീയം നോക്കി നിയമിക്കാമെങ്കിൽ ഗവർണർക്കും അങ്ങനെ ആവാം എന്ന തരത്തിലേക്കൊക്കെ ചർച്ച പോയി. അതായത് സംഘപരിവാർ ആർ എസ് എസ് പ്രതിനിധികൾ എന്ത് പറയുന്നു അതിനെ യു ഡി എഫും നമ്മുടെ മാധ്യമങ്ങളും പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഏതായാലും എല്ലാ വിധികളും ഒരേപോലെ സ്വാഗതം ചെയ്യുന്നില്ലെങ്കിലും ഈ വിധി ഈ വിധി തീർച്ചയായിട്ടും, കാരണം അതിൽ വസ്തുതകൾ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് കാരണങ്ങൾ, എവിടെയൊക്കെയാണ് ചട്ടങ്ങൾ ലംഘിച്ചത് പ്രത്യക്ഷത്തിൽ തന്നെ, അല്ലെങ്കിൽ കോടതിയെക്കുറിച്ച് ആൾക്കാർ എന്ത് വിചാരിക്കും. യോഗ്യതയുള്ള പരീക്ഷയിൽ കൂടുതൽ മാർക്ക് റാങ്ക് മേടിച്ച ആൾക്കാർ, കലാകായിക മത്സരങ്ങളിൽ മെഡൽ മേടിച്ച ആൾക്കാർ ഒക്കെ നിൽക്കുമ്പോൾ അതിലൊന്നും ഒരു പ്രതിഭയും തെളിയിക്കപ്പെടാത്ത ആൾക്കാരെ പിടിച്ച് നിയമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണക്കാരന് പോലും മനസ്സിലാകും. ആ വിഷയത്തിൽ കോടതിക്ക് പിന്നെ എന്ത് പറയാനാണ്. പക്ഷേ അന്ന് മാധ്യമങ്ങളും യു ഡി എഫും സംഘപരിവാറിനൊപ്പം ചേർന്നുകൊണ്ട് സർക്കാരിനെ എவ்விധവും സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമായി പ്രയോഗിക്കുക എന്ന രീതിയിലായിരുന്നു ഈ സംഭവത്തെ ഉപയോഗപ്പെടുത്തിയത്. അവർക്കെല്ലാം, ഇത് ഗവർണർക്ക് മാത്രം ഉള്ള തിരിച്ചടിയല്ല, അവർക്കെല്ലാം ഏറ്റ തിരിച്ചടിയായി തന്നെ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ട് ഉണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ കൂടി പറയാം. മന്ത്രി ബിന്ദുവിൻ്റെ പ്രതികരണം ഇത്തരത്തിലാണ്. കേരള സർവകലാശാലകൾ ഉന്നത നിലവാരം പുലർത്തി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ സർവകലാശാലയ്ക്ക് പല ബഹുമതികളും അടുത്ത കാലത്ത് കിട്ടിയിട്ടുണ്ട്. നിലവാരത്തിൻ്റെ കാര്യത്തിൽ, ഉയർന്ന കാര്യക്ഷമത പുലർത്തുന്ന കാര്യത്തിലൊക്കെ നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ആ ഒരു അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ചാൻസലറുടെ അമിത അധികാര പ്രവണതയോടെയുള്ള ഇടപെടലുകൾ നിരന്തരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇത്തരം നീക്കങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതി വിധി. SFI ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹൈക്കോടതി വിധി നിയമപരമായും രാഷ്ട്രീയപരമായും ഗവർണർക്കേറ്റ തിരിച്ചടിയാണെന്ന് SFI. ഹൈക്കോടതി വിധി വന്നതോടെ ചാൻസലർ സ്ഥാനത്തിരിക്കാൻ governor അയോഗ്യനായി. U D F B J P Raj Bhavan സഖ്യത്തിനേറ്റ തിരിച്ചടിയാണ് വിധി. U D F B J P Raj Bhavan സഖ്യത്തിനേറ്റ തിരിച്ചടിയാണ് വിധി. ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ സ്ഥാനം രാജിവെക്കണമെന്നും SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയും സെക്രട്ടറി പി എം ആർഷോയും ആവശ്യപ്പെട്ടു.
കേരള സർവകലാശാല സെനറ്റിലേക്ക് നാല് പേരെ നിയമിച്ച ഗവർണറുടെ നടപടി റദ്ദാക്കിയ ഹൈക്കോടതി നടപടി സ്വാഗതം ചെയ്ത് നിയമമന്ത്രി പി രാജീവ്. സർവകലാശാല രൂപീകരിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും നിയമസഭകൾക്കാണ് അധികാരം. നിയമസഭ നൽകുന്ന അധികാരം മാത്രമാണ് ചാൻസലർക്കുള്ളത്. ചാൻസലർ പദവി പരമാധികാര റിപ്പബ്ലിക് അല്ലെന്നും മന്ത്രി രാജീവ് പറഞ്ഞു. കേരള സർവകലാശാലയിൽ governor നാമനിർദ്ദേശം ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികളെ അയോഗ്യരാക്കിയ ഹൈക്കോടതിയുടെ നടപടി ഗവർണറുടെ രാഷ്ട്രീയ കളിക്കേറ്റ തിരിച്ചടിയാണെന്നും സി ആണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഗവർണറുടെ നടപടിയെ പിന്തുണയ്ക്കുകയും സർക്കാരിനെതിരെ നിലപാടെടുക്കുകയും ചെയ്ത U D F B J P നേതൃത്വത്തിനും വലതുപക്ഷ മാധ്യമങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ് കോടതി വിധിയെന്നും അദ്ദേഹം പറഞ്ഞു. ചട്ടലംഘനങ്ങളുടെ ഘോഷയാത്ര നടത്തിയ governor ആരിഫ് മുഹമ്മദ് ഖാനെ നാണം കെടുത്തി വീണ്ടും ഹൈക്കോടതിയുടെ പ്രഹരം. ഏറ്റവും ഒടുവിൽ കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ചാൻസലർ കൂടിയായ ഗവർണറുടെ നിയമവിരുദ്ധ നടപടികൾ ഹൈക്കോടതി തന്നെ പല ഘട്ടങ്ങളിലായി ചൂണ്ടിക്കാട്ടുക മാത്രമല്ല, താക്കീതിൻ്റെ സ്വരത്തിൽ വിധി പറഞ്ഞിട്ടുള്ളതുമാണ്. കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും ഒരു വിഭാഗം മാധ്യമങ്ങളുടെയും പ്രോത്സാഹനങ്ങൾക്കനുസരിച്ച് മതിമറന്നാണ് governor നിയമവ്യവസ്ഥയെയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചത്. സംസ്ഥാന സർക്കാരിനെയും വിവിധ സർവകലാശാലകളിലെ ജനാധിപത്യ സമിതികളെയും മറികടന്ന് തനിക്കെന്തും ചെയ്യാൻ അധികാരമുണ്ടെന്ന ഹുങ്കിനാണ് അടികൊണ്ടത്. കേരള സർവകലാശാലയിൽ ബി ജെ പിക്ക് താൽപ്പര്യമുള്ളയാളെ വി സി ആക്കുന്നതിന് മുന്നോടിയായി ചാൻസലർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ ചട്ടവിരുദ്ധമായി രണ്ടംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. സർവകലാശാല സെനറ്റ് നിയമത്തിലെ പത്ത് ഒന്ന് വകുപ്പ് പ്രകാരം ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി. എന്നാൽ അത് കണക്കിലെടുക്കാതെ പ്രതിനിധിയെ നൽകാൻ സെനറ്റിന് അന്ത്യശാസനം നൽകിയ ചാൻസലർ ചട്ടപ്രകാരമുള്ള സമയം നൽകാതെ സെനറ്റ് യോഗ തീയതിയും പ്രഖ്യാപിക്കുകയാണുണ്ടായത്. അന്ന് കോറം തികയാത്തതിനാൽ പ്രതിനിധിയെ നൽകിയില്ല. പ്രതികാരമായി governor ചെയ്തത് സെനറ്റ് തന്നെ പിരിച്ചുവിടുകയായിരുന്നു. ഈ നടപടികളെയെല്ലാം നിയമവിരുദ്ധമാണെന്ന് കണ്ട് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു ഉണ്ടായത്. ഒമ്പത് വി സിമാരെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ട നടപടി സാങ്കേതിക സർവകലാശാലയിൽ സംഘപരിവാറിന് താൽപ്പര്യമുള്ളയാളെ ചട്ടം പാലിക്കാതെ താൽക്കാലിക വി സിയാക്കിയത് കെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഇവിടെ ഭരിക്കുകയായിരുന്നു governor, അല്ലേ? ഭരിക്കുന്ന ഭരിക്കുക എന്ന് പറയുന്നത് ഇൻവേർട്ടഡ് കോമയ്ക്കുള്ളിലാണ്. നിയമവ്യവസ്ഥയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട്, കാരണം ബി ജെ പിയും സംഘപരിവാറും സംഘപരിവാറും യു ഡി എഫും പ്രതിപക്ഷവും അദ്ദേഹത്തെ കേരളത്തിൽ പിന്തുണയ്ക്കുന്നുണ്ട്. അതിൻ്റെ മറയിൽ തനിക്ക് എന്ത് സ്വയം മറന്ന് പ്രവർത്തിക്കുകയായിരുന്നു. നിരവധി ചട്ടലംഘനങ്ങൾ കോടതി റദ്ദാക്കിയിട്ടുണ്ട്. സെനറ്റ് നിയമപരമല്ലാതെ പിരിച്ചുവിട്ട് സ്വന്തം ഇംഗിതത്തിന് വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ അത് ചട്ടവിരുദ്ധമാണെന്ന് കണ്ടെത്തി. അതേപോലെ പിന്നീട് വളരെയധികം കാര്യങ്ങളിൽ ഒമ്പത് വി സിമാരെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ട നടപടി, സാങ്കേതിക സർവകലാശാലയിൽ സംഘപരിവാറിന് താൽപ്പര്യമുള്ളയാളെ ചട്ടം പാലിക്കാതെ താൽക്കാലിക വി സിയാക്കിയത്, K K T U syndicate തീരുമാനം റദ്ദാക്കാൻ റദ്ദാക്കൽ തുടങ്ങി സർവകലാശാലകളിലെല്ലാം കെ ടി യു സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കൽ തുടങ്ങി സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയ നടപടികളെല്ലാം കോടതികളിൽ മൂക്കുകുത്തി വീഴുകയാണ് സംഭവിച്ചത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കളിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ സർവകലാശാലകളിലുണ്ടാക്കിയ കുത്തിത്തിരിപ്പുകളും ഭരണ തടസ്സങ്ങളും അത്ര നിസ്സാരമൊന്നുമല്ല. കേരള സെനറ്റ് അംഗങ്ങളെ പിരിച്ചുവിട്ടത് റദ്ദാക്കിയ വിധിയിൽ ഹൈക്കോടതി പറഞ്ഞത് ചട്ടവിരുദ്ധം മാത്രമല്ല, ഏകാധിപത്യപരമാണ് ചാൻസലറുടെ നടപടി എന്നാണ്. ഒരു കോടതിക്ക് അങ്ങനെ പറയേണ്ടി വരിക ഒരു ഗവർണറെക്കുറിച്ച് എത്രമാത്രം അദ്ദേഹം തരം താന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. വലിയ മാറ്റങ്ങളിലേക്ക് കടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൈപിടിച്ച് ഉയർത്താൻ ഉത്തരവാദിത്തപ്പെട്ട ചാൻസലറാണ് അദ്ദേഹം. അതിന് ഇന്ന് ഏറ്റവും വലിയ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ മുന്നോട്ട് പോക്കിന് ഏറ്റവും കനത്ത തടസ്സമായി നിൽക്കുന്നത് ഈ ചാൻസലർ തന്നെയാണ് എന്ന് എല്ലാ കോടതി വിധികളും ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ഇതിനെക്കുറിച്ചാണ് ഇന്ന് വാർത്തകൾ വാസ്തവങ്ങൾ അഭിപ്രായം പറഞ്ഞത്. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ അവസാനിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു.